മാര്യേജ് സർട്ടിഫിക്കറ്റ് അവർ കാണിച്ചോ? നിങ്ങളെ കാണിച്ചോ?
അല്ല, ആ ഇന്റർവ്യൂ ചെയ്തവർ പറയുന്നുണ്ട്.
പറയുന്നതല്ലേ ഉള്ളൂ.
അവർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
എൻ്റെ മാര്യേജ് സർട്ടിഫിക്കറ്റ് എന്തായാലും ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ സുധിച്ചേട്ടൻ മദ്യപാനി അല്ലെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, എനിക്കറിയാം. അവരവരെന്ന് പറയുന്നത് അവരിപ്പോൾ എവിടെയാ? അവരാരാ? അവർ കല്യാണം കഴിച്ചതാണ്.
അവരുടെ പേര് അവർ വെളിപ്പെടുത്തി.
അവർ വേറെ കല്യാണം കഴിച്ച പിള്ളേരൊക്കെ ഉള്ളവരാണ്. എനിക്കറിയില്ല, അതാ ഞാൻ ചോദിച്ചത്.
ആ, ഉണ്ട്, അവർ വേറെ കല്യാണം.
എനിക്ക് സുധിച്ചേട്ടൻ്റെ വൈഫിനെ അറിയാം, കിച്ചുവിൻ്റെ അമ്മേനെ അറിയാം. ആൾ മരിച്ചിട്ട് 5 വർഷമായി അറിയാം. വേറെ ആരെയും എനിക്കറിയില്ല. ആൾ മരിച്ചിട്ട് 2 വർഷമാകുന്നു. ആളെ എന്തിനാണ് വെറുതെ ആളുടെ പേര്, മരിച്ചു പോയവരല്ലേ അവർ? അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കാൻ. എനിക്ക് നാളെ ഒന്നാമത് സുധിച്ചേട്ടൻ്റെ ആണ്ടാണ്, ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിയുടെ അടുത്ത് ചോദിച്ചാൽ പോലും രേണുവിനെ അറിയാം, പല രീതിയിൽ അറിയാൻ പറ്റും.
അറിയാം.
ഇപ്പം രേണുവിൻ്റെ ഈ ഫെയിം കാരണമാണ് രേണുവിനെതിരെ പുതിയ ആരോപണങ്ങൾ വരുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
ഓ അങ്ങനെ അലിഗേഷൻസ്, ഓക്കെ, ആരോപണങ്ങൾ, ഓക്കെ, ആവാം, ആവാമല്ലോ.
ആ,
അങ്ങനെ തന്നെയാണ്. ഇപ്പം എല്ലാവരും പറയുന്നത് തന്നെ മാങ്ങയുള്ള മാവിലെ കല്ലെറിയത്തുള്ളെന്ന് പറയുന്ന പോലെ ആയിരിക്കും. എന്തെങ്കിലും അവർക്ക് തോന്നണം, എറിയാൻ തോന്നണം, എന്നാലേ എറിയത്തുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു പ്രയോജനം ഇല്ലാത്ത മാവിനെ നോക്കി നമ്മൾ ആർക്കും കല്ലെറിയേണ്ട കാര്യമില്ല.
അതുകൊണ്ടാണ് ഇത്രയും നാളും കാത്തിരുന്നിട്ട് ഇപ്പോൾ അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്.
പുതിയ ആരോപണങ്ങളൊക്കെ പൊങ്ങുന്നത്. ഞാനൊന്നും സത്യം പറഞ്ഞാൽ ഞാനൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷെ എല്ലാവരും ഇങ്ങനെ എനിക്ക് അയച്ചു തരാറുണ്ട് ഓരോന്നൊക്കെ.
മെയിൻ സ്ട്രീം മീഡിയയിലൊക്കെ വരാൻ തുടങ്ങി, മനോരമ ന്യൂസ് പോലുള്ളവിടെയൊക്കെ.
എനിക്കതിനെപ്പറ്റി പുതിയ ആരോപണങ്ങൾ വന്നോട്ടെ, എവിടെ വേണമെങ്കിലും വന്നോട്ടെ, വരട്ടെ വരട്ടെ.
ആ വോയിസ് ക്ലിപ്പ് ഇപ്പോൾ എല്ലാവിടെയും വരാൻ തുടങ്ങി.
നിങ്ങൾ ഉദ്ദേശം എന്താണെന്ന് നമുക്കും അറിയാം, പ്രേക്ഷകർക്കും അറിയാം. വന്നോട്ടെ. അതൊന്നും എനിക്കതിനെപ്പറ്റി ഒന്നും കൂടുതൽ പറയാനുമില്ല, അറിയത്തുമില്ല.
അവർ പറയുന്നത് വെച്ചാൽ രേണു അവരെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആരോ എനിക്ക് ആരെപ്പറ്റി എനിക്കറിയില്ല. അതാരാണ്
അത് പറയുന്നതെന്ന് വെച്ചാൽ അത് സുധിയുടെ ലീഗലി ഉള്ള ഭാര്യ അവരാണ് എന്ന്
എനിക്കറിയില്ല, എനിക്കറിയില്ല. എനിക്ക് സുചേട്ടൻ്റെ വൈഫിനെ അറിയാം, കിച്ചുവിൻ്റെ അമ്മേനെ അറിയാം. ആൾ മരിച്ചിട്ട് 5 വർഷമായി അറിയാം. വേറെ ആരെയും എനിക്കറിയില്ല.
അവരെക്കുറിച്ചാണ്, അറിയാത്ത ഒരാളിനെ കുറിച്ചാണ് രേണു ആരോപണം.
മരിച്ച ആൾ വന്ന് വോയിസ് ക്ലിപ്പ് ഇടുവോ?
അതായത് രേണു, ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അവർ രേണുവിൻ്റെ അല്ല കിച്ചുവിൻ്റെ അമ്മ അല്ലാതെ അതിന് ശേഷം സുധിച്ചേട്ടൻ രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്കറിയത്തില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
ലീഗലി കല്യാണം കഴിച്ചതാണ്. അവർ മാര്യേജ് സർട്ടിഫിക്കറ്റൊക്കെ
ഞാൻ എൻ്റെ മാര്യേജ് സർട്ടിഫിക്കറ്റ് അവർ കാണിച്ചോ? നിങ്ങളെ കാണിച്ചോ?
അല്ല, ആ ഇന്റർവ്യൂ ചെയ്തവർ പറയുന്നുണ്ട്.
പറയുന്നതല്ലേ ഉള്ളൂ.
അവർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
എൻ്റെ മാര്യേജ് സർട്ടിഫിക്കറ്റ് എന്തായാലും ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്കതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽ അറിയില്ല. ആരാ എന്താണെന്ന് അറിയാതെ ഞാൻ എന്ത് പറയാനാ, എനിക്കറിയില്ല. എനിക്കൊന്നും പറയാനുമില്ല, പ്രതികരിക്കാനുമില്ല.
അതിനുള്ള ആരോപണങ്ങളൊക്കെ കേട്ടായിരുന്നു അവരുടെ.
ഞാൻ കേട്ടില്ല. ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു ഇന്ന പോലെ.
സുധിച്ചേട്ടൻ തികഞ്ഞ മദ്യപാനിയായിരുന്നു, കടം വാങ്ങിയവരെ.
അവർ പറയുന്നതല്ലേ. എൻ്റെ സുധിച്ചേട്ടൻ മദ്യപാനി അല്ലെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, എനിക്കറിയാം. ആള് ഷൂട്ടില്ലാത്തപ്പം കഴിക്കും. ആരാ കഴിക്കാത്തത്? വല്ലപ്പോഴും കഴിക്കും. അതല്ലാതെ ഇപ്പം സുധിച്ചേട്ടൻ എന്തിനാണ് എടുത്തത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആൾ മരിച്ചിട്ട് 2 വർഷമാകുന്നു. ആളെ എന്തിനാണ് വെറുതെ ആളുടെ പേര്, മരിച്ചു പോയവരല്ലേ അവർ, അവരുടെ പേരെന്തിനാണ് വെറുതെ? അതിനും നമുക്കൊരു എന്താ പറയുക, മരിച്ചവരെ നമ്മൾ ബഹുമാനിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലാതെ ചുമ്മാ അവരുടെ കാര്യം തന്നെ എന്തെങ്കിലും ഈ ആരോപണങ്ങളൊക്കെ എനിക്കറിയത്തില്ല. ഞാൻ അതിനോടൊന്നും യോജിക്കുന്നില്ല. സോ എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനുമില്ല.
അത് പറയുന്ന അവരുടെ ഔദാര്യത്തിലാണ് രേണു ജീവിക്കുന്നത്, ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കതൊന്നും അറിയില്ല,
എന്നുവെച്ചാൽ അത് പറയാൻ ഇത്രയും നാൾ അവർ പറയാത്തതിന് കാരണം അവരത് വേണ്ട, സുധിച്ചേട്ടനും ഇവരും തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു, ഇത് പുറത്ത് പറയരുതെന്നുള്ള.
അല്ലെങ്കിൽ അവരവരെന്ന് പറയുന്നത് അവരിപ്പോ എവിടെയാ? അവരാരാ? അവർ കല്യാണം കഴിച്ചതാണ്?
അവരുടെ പേര് അവർ വെളിപ്പെടുത്തി.
അവർ വേറെ കല്യാണം കഴിച്ച് പിള്ളേരൊക്കെ ഉള്ളവരാണ്. എനിക്കറിയില്ല, അതാ ഞാൻ ചോദിച്ചത്.
ആ ഉണ്ട്, അവർ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്.
പിന്നെ എന്തിനാണ് അവരവര് സൂചേട്ടൻ എന്തിയേ? സൂചേട്ടൻ മരിച്ചു പോയില്ലേ? 2 വർഷമാകുന്നു, നാളെ ആകുമ്പോൾ 2 വർഷമാവും. പിന്നെ എന്തിന്? പിന്നെ എന്താ? ആർക്കാ ഇവിടെ പ്രശ്നം? ആർക്കാ? കിച്ചുവിൻ്റെ അമ്മയും, കിച്ചുവിൻ്റെ സോറി, കിച്ചുവിനെ പ്രസവിച്ച ആ സ്ത്രീ, ആ അമ്മ, അവരും മരിച്ചു പോയി. ഇപ്പം ഞാനും കിച്ചുവും സൂചേട്ടൻ്റെ ഇളയ മോനുമേ ഉള്ളൂ, ഞങ്ങൾ 3 പേരേ ഉള്ളൂ. ഞങ്ങൾക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം. പിന്നെ ആർക്കാണ് പ്രശ്നം? സൂചേട്ടനും മരിച്ചുപോയി. പിന്നെ എനിക്കറിയില്ല ആർക്കാ ഇവിടെ പ്രശ്നം. എനിക്ക് ആരോടും ഒരു പ്രശ്നമില്ല.
ഇതിപ്പോൾ എല്ലാം അവർ പറയുന്ന എല്ലാം നിങ്ങൾ കാരണം, അതായത് സുധിച്ചേട്ടൻ്റെ ആദ്യത്തെ ഭാര്യ അങ്ങനെ ചെയ്യാൻ കാരണം സുധിച്ചേട്ടനാണ്, നിങ്ങളെന്തോ ഇത് പറഞ്ഞതാണ്.
സുധിച്ചേട്ടൻ മരിച്ചുപോയി, ആളും മരിച്ചുപോയി.
ആ
എനിക്കറിയില്ല, എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
രണ്ടാമത്തെ അവരും രണ്ടാമത്തെ ആ കല്യാണം
എനിക്കതിനെപ്പറ്റി ഒന്നും പറയില്ല, കാരണം എനിക്കറിയില്ല.
അത് അത് രേണു കാരണമാണ് തെറ്റിയെന്നൊക്കെ അവർ പറയുന്നു.
എനിക്കറിയില്ല, എനിക്കറിയത്തില്ല, എനിക്ക് അവരെ അറിയത്തില്ല. അതാരാ എന്താണെന്ന് എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാണ് പറയുന്നത്? എനിക്കറിയില്ല. വർഷങ്ങളുടെ കണക്ക് നോക്കൂ. ഞാനും സുധിച്ചേട്ടനും എന്നാണ്, ഏത് വർഷമാണ് കല്യാണം കഴിച്ചത്, അല്ലെങ്കിൽ ഞാൻ സുധിച്ചേട്ടനെ കല്യാണം കഴിച്ച ആ വർഷം ആ സമയത്ത് തന്നെയാണ്, കുറച്ച് നാൾ മുന്നെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത് തന്നെ. ഇവർ പുറകോട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, എനിക്കത് അറിയേണ്ട കാര്യവുമില്ല.
രേണു അപ്പോഴേ അവരുടെ ജീവിതത്തിൽ ഒരു വില്ലനായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
എനിക്കറിയില്ല, എനിക്കവരെ അറിയില്ലല്ലോ.
ആ
പക്ഷെ എനിക്കറിയില്ല, എനിക്ക് ആകെ അറിയുന്ന കിച്ചുവിനെ പ്രസവിച്ച ആളെ അറിയത്തുള്ളൂ എനിക്ക്.
നിങ്ങൾ ലീഗലി കല്യാണം കഴിച്ചിട്ടില്ല എന്ന് അവർ അതുപോലെ അവർ പറഞ്ഞു.
പിന്നെ ഞാൻ പബ്ലിക്കായിട്ട് കാണിച്ചു തന്നെ പൊട്ടത്തരമാണ് കാണിക്കുന്നത്. അത് പബ്ലിക്കായിട്ട് കാണിച്ചു തന്നെതാ. ഞാൻ സർട്ടിഫിക്കറ്റ് എന്തോ കാണിച്ചു. എനിക്ക് ആരെയും കുറ്റപ്പെടുത്തണമെന്നോ ആരെയും വ്യക്തിഹത്യ ചെയ്യണമെന്നോ ഇല്ല. പ്രത്യേകിച്ച് മരിച്ചവരെ ഒന്നും ഞാൻ പറയില്ല, എനിക്കങ്ങനെ പറയാനും പറ്റത്തില്ല. പ്രത്യേകിച്ച് സുധിച്ചേട്ടൻ എന്തിനാണ് അവർ മരിച്ച് ഒരു മണ്ണോട് ചേർന്ന്?
അയ്യോ.
പിന്നെ അവരുടെ പേരിൽ എനിക്ക് ആരോപണങ്ങളോടൊന്നും എനിക്ക് പറയാനും താല്പര്യമില്ല, അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാൻ. എനിക്ക് നാളെ ഒന്നാമത് സുധിച്ചേട്ടൻ്റെ ആണ്ടാണ്, ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ ഇങ്ങനത്തെ വർത്താനങ്ങളൊന്നും എന്നോട് ചോദിക്കാൻ വേണ്ട, ഞാൻ ഇതൊട്ട് കേൾക്കത്തുമില്ല.